ഈ സ്ഥലം ഒരേ ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലമാണ്. ഇതില് ഒരു പത്ത് എഴുപതോളം ജാതി, ഒരു പത്ത് നാനൂറ് അടയ്ക്കാമരം, ഒരു പത്ത് തൊണ്ണൂറ് തെങ്ങ്, അതുപോലെ ഇടകൃഷിയായിട്ട് വാഴ, കുറച്ച് തേയ്തെങ്ങുകൾ, കുറച്ച് തേയ്, പിന്നെ കൊക്കയുണ്ട്. ഒരു പത്ത് നാൽപ്പത് അമ്പതെണ്ണം കൊക്കോ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ വരുമാനം കിട്ടുന്ന നല്ല ഒരു ഭൂമിയാണ്. ഒരേ ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലമുണ്ട്. മൊത്തം സ്പ്രിങ്കിള് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ബോർവെൽ കണക്ഷൻ ഉണ്ട്. ഓപ്പൺ വലിയ കരിങ്കല്ല് കെട്ടിയ കിണറുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പറമ്പിലാണ്. നല്ല മനോഹരമായി സെറ്റ് ചെയ്ത പറമ്പാണ് കേട്ടോ. നല്ല കായ്ക്കുന്ന ജാതിയായിട്ടും കൊക്കോ, അടയ്ക്ക, തെങ്ങ് എല്ലാ സംഭവമുണ്ട്. ഇപ്പൊ ജാതി ഈ വർഷം പൂട്ട് തുടങ്ങുകയാണ്. കൈഫലം തരാറായി. ഒരു സീസൺ കഴിഞ്ഞു പോയി. ഇപ്പൊ നല്ല മനോഹരമായി സെറ്റ് ചെയ്ത നല്ലൊരു തോട്ടമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഒരു നാൽപ്പത് അമ്പത് ദിവസം കൂടുമ്പോൾ പത്ത് രണ്ടായിരം നാളികേരം, അതേപോലെ സീസണിൽ അടയ്ക്ക നല്ലൊരു പൈസക്കുള്ള അടയ്ക്കയുണ്ട്. അതുപോലെ കൊക്കയാണെങ്കിലും നല്ല ബെനിഫിറ്റുള്ള കൊക്ക ചെടികളാണ് നിൽക്കുന്നത്. അതേപോലെ ജാതി നല്ല വിളവെടുപ്പുള്ള ജാതികളാണ്. എല്ലാ സൗകര്യമുണ്ട്. ഓപ്പൺ കിണർ കാര്യങ്ങൾ, ബോർവെൽ കണക്ഷൻ, സ്പ്രിങ്കിൾ കണക്ഷൻ, എല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്ത് നനയ്ക്കാനുള്ളതെല്ലാം ഉണ്ട്. നല്ല മനോഹരമായി നോക്കി നല്ല ഇടകൃഷികൾ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന നല്ലൊരു തോട്ടമാണ്. ഒരേ ഏക്കർ പതിനഞ്ച് സെന്റ് സ്ഥലമാണ്. ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും. പേപ്പർ ഭാഗങ്ങളൊക്കെ പക്കിയാണ്. അപ്പോൾ ഈ സ്ഥലം ആവശ്യമുള്ളവർ ഇപ്പോൾ നമ്മുടെ കോണ്ടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ നല്ല മനോഹരമായ പ്ലോട്ടാണ്. മിക്സിങ് തോട്ടങ്ങൾ നമ്മുടെ ഒരു ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിക്സിങ് ആയ തെങ്ങ്, തെങ്ങും തോട്ടവും ജാതി, അതുപോലെ അടയ്ക്ക, കൊക്കോ ഇതെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ മനോഹരമായ ഒരു തോട്ടം നമ്മുടെ കയ്യിലിപ്പോൾ വന്നിരിക്കുകയാണ്. ജാതിയും കൊക്കോയും തെങ്ങും അടയ്ക്കയും എല്ലാം കൂടി നല്ല മിക്സിങ് ആയുള്ളൊരു തോട്ടമാണ്.
ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ, ഇത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ആലത്തൂർ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറി, ബസ് റൂട്ടിൽ നിന്ന് ഒരു അര മുക്കാൽ കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല വൃത്തിയും വെടുപ്പോടെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്തതാണ്. അപ്പോ ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ ഇട്ട് തരാം. കറണ്ട് കണക്ഷൻ, വെള്ളം വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കരിങ്കല്ലിൽ കെട്ടി നല്ല വറ്റാത്തൊരു വലിയൊരു കിണറാണത്. അപ്പൊ ഇഷ്ടം പടിക്ക് നനയ്ക്കാനും കാര്യങ്ങൾക്കും എല്ലാ സൗകര്യങ്ങളുണ്ട്. തെങ്ങ് ഇപ്പൊ അടയ്ക്കയൊക്കെ നമ്മൾ ജസ്റ്റ് പറിച്ചു പോയി സീസൺ ആയിട്ടുണ്ട്. അപ്പൊ അടയ്ക്കയും കാര്യങ്ങളൊക്കെ പറിച്ചു. ബാക്കി വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തെങ്ങിന്റെയും ജാതിയുടെയും കൊക്കോയും എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ സ്ക്രീനിൽ ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ ഇട്ട് തരാം, നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ട് തരാം, റേറ്റും ഇട്ട് തരാം. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മളെ വിളിക്കുക, ഫോളോ അപ്പ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ലൈക്ക് ചെയ്യുക.